പിന്നെ റോസ് വാട്ടർ വളരെ നല്ലതാണല്ലോ ഫേസ്. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ടാൻ റിമൂവൽ ഫേസ് പാക്കാണ്. അപ്പം ഇപ്പം എൻ്റെ മുഖം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഒരുപാട് ടാൻ അടിച്ച് ഒത്തിരി വല്ലാണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഒരു സിമ്പിൾ പാക്ക് അതും വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അങ്ങനെ അധികം പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാറില്ല എൻ്റെ ഫേസിൽ. അപ്പം നമുക്ക് ഇങ്ങനത്തുള്ള നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെയുള്ള സംഭവങ്ങൾ വെച്ചിട്ട് എങ്ങനെ ഈസി ആയിട്ടൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാം, അത് എന്നെ പോലുള്ള മടിച്ചികൾക്ക്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസിലൂടെ പറയണം. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് നമ്മൾ സാധാ വീട്ടിലൊക്കെ വാങ്ങത്തില്ലേ, കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. പിന്നെ പൊടിച്ച് നമ്മൾ ഉണക്കി പൊടിച്ചെടുക്കുന്ന മഞ്ഞളാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ ഇപ്പം ഇതേ ഉള്ളു, അപ്പം ഇതെടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കരിയിച്ചെടുക്കണം. അതായത് നല്ലതുപോലെ കരിഞ്ഞ് കിട്ടണം. ഇതും നല്ല മൂത്ത് കരിഞ്ഞ് വരണം. ഒരുപാട് തീയിട്ട് പെട്ടെന്ന് കരിച്ചെടുക്കരുത്. ചെറിയ തീയിലൊന്ന് ഇട്ടിങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് കരിയിക്കണം.
പാൻ കാണുന്നുണ്ടോ ഞാൻ?
തീ കുറച്ചിട്ടാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നത്. ഇനിയും കുറച്ചും കൂടെ കരിയാനുണ്ട്. ഇപ്പം നല്ലപോലെ കരിഞ്ഞിട്ടില്ല. അപ്പം കുറച്ച് നേരം കൂടി ഇതിങ്ങനെ കിടക്കട്ടെ. ഇപ്പം ദാണ്ടെ ഇത് മൂത്തിട്ടുണ്ട്, നല്ലതുപോലെ നമുക്ക് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇപ്പം പക്കയായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിനിങ്ങനെ ഇരുന്നൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിത് മുഖത്ത് തേക്കാം. അപ്പം നമുക്ക് ദാണ്ടെ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ദാണ്ട് ഒരു ഹാഫ് ലെമൺ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അയ്യോ, തെറിച്ചൊക്കെ പോകുന്നു. ഓക്കെ, പിന്നെ ദാണ്ടെ കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം അതിനകത്തോട്ട്. കുറച്ച് മതി. കുറച്ചും കൂടെ റോസ് വാട്ടറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സ് ആവുന്നിടം വരെ നമ്മൾ നാരങ്ങ മുഖത്ത് തേക്കാൻ പ്രശ്നമുള്ളവർക്ക് ഇതിൽ തേൻ ചേർക്കാം. എനിക്ക് തേൻ ചേർക്കുമ്പോൾ കുറച്ച് പിമ്പിൾസ് വരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിതിൽ നാരങ്ങ ചേർത്തത്. പിന്നെ തൈര് വേണമെങ്കിലും ചേർക്കാം. അപ്പം ഇപ്പം ഇത് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നാരങ്ങ ചേർത്തത്. പിന്നെ റോസ് വാട്ടർ വളരെ നല്ലതാണല്ലോ ഫേസിന്.
ഞാൻ മുഖമൊക്കെ നല്ലതുപോലെ എന്താണ് വാഷ് ചെയ്ത് പിന്നെ മുഖമൊക്കെ ഒന്ന് തുടച്ചിട്ട് വന്നാണ്. ഇനി നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ കണ്ണാടിയിലോട്ട് നോക്കി തേക്കാവേ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ എന്താ നാരങ്ങ ഒഴിക്കണമെന്ന് നിർബന്ധമില്ല. ചിലർക്ക് നാരങ്ങ പറ്റത്തില്ലെന്നല്ലേ പറയുന്നത് ഫേസിൽ. അപ്പം അങ്ങനെയുള്ളവർക്ക് നാരങ്ങ തേക്കണോ ഒഴിക്കണമെന്നില്ല. പകരം തൈരോ പിന്നെ ഹണി ഭയങ്കര സൂപ്പറാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഹണി തേക്കുമ്പോൾ കുറച്ച് പ്രശ്നമായതുകൊണ്ടാണ് ഞാനത് തേക്കാത്തത്, ഇടാത്തത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ട്രൈ ചെയ്യാം. ഹണിയാണ് ബെറ്റർ. അപ്പൊ അതാണ്ട് ഞാൻ ഫേസിൽ ഫുള്ള് തേച്ചിട്ടുണ്ട്, കഴുത്തിലും ഒക്കെ തേച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനി ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് മുഖത്ത് വെച്ചേക്കാം. അതിനുശേഷം കഴുകി കളഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് നോക്കാം. അപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തുള്ള ഒരുപാട് ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അതാണ്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞു. അപ്പൊ നമുക്കിനി ഇതൊന്ന് പോയി വാഷ് ചെയ്യാം.
നല്ല ഇതായിട്ട് കളിക്കുന്നത്. നല്ല സ്ക്രബ് ചെയ്ത് നല്ല കേട്ടോ.
അപ്പം ദേ ഞാൻ ഫേസൊക്കെ കഴുകി, പിന്നെ ഞാൻ ഒന്ന് കുളിക്കുകയും കൂടെ ചെയ്ത്. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് ദേ ഞാൻ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ ആ ഒരു ടാനൊക്കെ മാറി എൻ്റെ ഫേസിന് വന്നൊരു ആ ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് നല്ലതുപോലെ അറിയാൻ പറ്റുന്നുണ്ട്. നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഫേസിന് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് പറയണേ. അപ്പം നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ അടുത്ത വീഡിയോയിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.